ഹരിയാന രജിസ്ട്രേഷനിലുള്ള I twenty കാറാണ് ഇന്നലെ ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ചത്. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ ഗുരുഗ്രാം സ്വദേശി വാങ്ങിയ കാർ പലവട്ടം കൈമാറിയാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കയ്യിലെത്തുന്നത്. ഡൽഹിയിലെത്തിയതിന് പിന്നാലെ കാർ മൂന്ന് മണിക്കൂർ സമയമാണ് ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് ഏരിയയിൽ ഇയാൾ നിർത്തിയിട്ടത്.
എച്ച് ആർ ഇരുപത്തിയാറ് ഇ എഴുപത്തിയാറ് എഴുപത്തിനാല് ഹരിയാന രജിസ്ട്രേഷനിലുള്ളതാണ് ഈ I twenty car. ഗുരുഗ്രാമിലെ മുഹമ്മദ് സൽമാൻ എന്നയാളാണ് രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ ഈ കാർ വാങ്ങിയത്. പിന്നീട് ഡൽഹി ഓഖ്ല സ്വദേശി ദേവേന്ദ്രയ്ക്ക് വാഹനം കൈമാറി. കാർ പിന്നീട് ആമിർ, സോനു തുടങ്ങിയവർ വഴി ഹരിയാന സ്വദേശി നദീമിന്റെ കൈവശമെത്തി. ഫരീദാബാദിലെ റോയൽ കാർ സോൺ എന്ന യൂസ്ഡ് കാർ ഷോറൂമിൽ നദീം കാർ വിറ്റു. ഈ കൈമാറ്റങ്ങളിൽ ദുരൂഹതയില്ലെന്നാണ് നിഗമനം. എന്നാൽ യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് പുൽവാമ സ്വദേശി താരിഖ് കാർ വാങ്ങിയതിലാണ് ദുരൂഹത. ഡോക്ടർ ഉമർ മുഹമ്മദ് താരിഖിൽ നിന്ന് ഈ കാർ എടുത്താണ് ഫരീദാബാദിൽ നിന്ന് ഉച്ചയോടെ ഡൽഹിയിലേക്ക് തിരിച്ചത്. കൂട്ടാളികളെന്ന് സംശയിക്കപ്പെടുന്ന ഡോക്ടർ മുസമ്മിലും ഡോക്ടർ അദീലും പിടിയിലായതിന് പിന്നാലെയാണ് സ്ഫോടക വസ്തുക്കളുമായി ഇന്നലെ ഉച്ചയോടെ ഉമർ മുഹമ്മദിന്റെ തിരക്കിട്ട ഡൽഹി യാത്ര. മൂന്ന് പത്തൊൻപതിന് ചെങ്കോട്ടയ്ക്ക് സമീപം കാർ പാർക്ക് ചെയ്ത ഉമർ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കാറുമായി നീങ്ങിയത്. ഇന്നലെ തിങ്കളാഴ്ചയായതിനാൽ ചെങ്കോട്ടയിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് തിരക്കേറിയ ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് ലക്ഷ്യമാക്കി ഉമർ കാറുമായി നീങ്ങിയെന്നാണ് സൂചന. സുഭാഷ് മാർഗിലൂടെ ഒച്ചിഴയും വേഗത്തിൽ നീങ്ങിയ കാർ സിഗ്നലിൽ ആറ് അൻപത്തിരണ്ടിന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.